ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് നമ്മളെ 180-ൻ്റെ മാക്സി തന്നെയാണ്. 56 സൈസ്. ഒരു രണ്ടും മൂന്നും വീഡിയോസൊക്കെ അപ്ലോഡ് ആക്കുന്ന സമയത്താണ് കേട്ടോ റിപ്ലൈ കിട്ടാൻ വഴുകുന്നത്. അപ്പോൾ 56 ലെങ്ത്തിൽ വരുന്ന മാക്സികളാണ്. 180 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ 89 210 89 804 എന്നുള്ള നമ്പറിലാണ് ഓർഡർ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ 180 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. അതിൻ്റെ അടുത്തൊരു ഡിസൈൻ വരുന്നത് ഇതാണ്. അപ്പോൾ ഇതിൽ ഉള്ളതൊക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളാണ് കേട്ടോ. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക. 89 210 89 804 എന്നുള്ള നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. മാക്സിമം മെസ്സേജിന് റിപ്ലൈ തരാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ സൺഡേ നമ്മൾ എത്ര മെസ്സേജ് ചിലപ്പോൾ അയച്ചിട്ടും കാര്യമില്ല, നിങ്ങൾ ഓരോരോ പരിപാടിയിലേക്കാണ്. അപ്പോൾ കല്യാണമാണ്, സൽക്കാരമാണ് എന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമ്മൾ മാക്സിമം ഓർഡർ കൺഫേം ആക്കലില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ മെസ്സേജ് അയക്കും, റിപ്ലൈ തരുന്നില്ല എന്നൊക്കെ ഒരുപാട് മെസ്സേജ് ഉണ്ട്. അപ്പോൾ സൺഡേ മാക്സിമം നമ്മൾ ഉച്ചൻ്റെ ശേഷമൊക്കെ കടയിലേക്ക് എത്തുള്ളൂ. നമുക്കും വേണ്ട ഒരു ചെറിയ ലീവൊക്കെ. അപ്പോൾ മാക്സിമം നമ്മൾ ഉച്ചൻ്റെ ശേഷമാണ് വരാറുള്ളത്. ഇന്ന് ഞാൻ സൺഡേ തുറന്നിട്ടില്ല കേട്ടോ. അപ്പോൾ 89 210 89 804 എന്നുള്ള നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല, മെസ്സേജിന് റിപ്ലൈ തരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ സൺഡേ മാക്സിമം നിങ്ങൾ മനസ്സിലാക്കുക. എന്നാൽ തന്നെ ഒരുപാട് പെൻഡിങ്ങിലുണ്ട്, പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒക്കെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു തിരക്കുകളാണ്. അപ്പോൾ ഇതാക്കണം, ഇതൊക്കെ 180-ൻ്റെ തന്നെ. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ അപ്ലോഡാക്കി, സൺഡേ വീഡിയോ അപ്ലോഡാക്കിയാലും വൈകിട്ടാണ് കേട്ടോ. കാരണം ചിലപ്പോൾ നമ്മൾ അത് ഷെഡ്യൂൾ ഇട്ട് വെച്ചിട്ടുണ്ടാകും ഇന്ന സമയത്ത് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ വീഡിയോ അങ്ങനെ അപ്ലോഡ് ആവുന്നതാണ്. അപ്പോൾ നിങ്ങൾ പറയും വീഡിയോ അപ്ലോഡ് ആക്കിയിട്ട് പോയി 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 എന്ന്. അപ്പോൾ അതാണ് ഷെഡ്യൂളിൽ ഇട്ടേക്കുന്ന വീഡിയോസാണ് സൺഡേ ചിലപ്പോൾ ഇതാവണത്.
അപ്പോൾ ഒന്ന് മേല് കഴുകി മാറ്റിയിടാൻ ഒക്കെ നല്ല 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 മാക്സികളാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ ഷോപ്പിലായാലും ഇതിന് നല്ല തിരക്കുണ്ട് കേട്ടോ. പിന്നെ കട എപ്പോഴാണ് ഓപ്പൺ ചോദിച്ചിട്ടുണ്ടെങ്കിൽ 10 ടു 6 മണി വരെയാണ് കട ഓപ്പണ്. 10 മണി മുതൽ 6 മണി വരെയാണ് കേട്ടോ, രാത്രി ഇല്ല. ഇതാണ്. അപ്പം നിങ്ങൾ മാക്സിമം നിങ്ങൾ ചിലപ്പോൾ സ്ക്രീൻഷോട്ടൊക്കെ അയച്ച് രാത്രിയൊക്കെ വരാമെന്ന് വിചാരിച്ചിട്ട് പോയാൽ ആണ് അപ്പോഴാണ് ഇത് എന്ത് ചെയ്യണത്, നേരം വൈകുന്നത് കേട്ടോ കിട്ടാൻ. കാരണം നമ്മൾ 10 ടു 6 കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം അല്ലേ. അപ്പം മാക്സിമം നിങ്ങൾ ഇനി മാക്സിമം കൊണ്ട് വന്നേക്ക് സ്റ്റോറേജ് ഫുള്ളായി. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. അതാണ് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോണത്. ഈ ഒരു പ്രിൻറ്റും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്, ചെറിയ എല്ലാം നല്ല അടിപൊളി അടിപൊളി കളറുകളാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ കിട്ടാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിന്ന് ഓർഡർ ചെയ്യുക. മാക്സിമം എല്ലാവർക്കും റിപ്ലൈ തരണമെന്നുണ്ട്, പക്ഷേ ചില സമയത്ത് സാധിക്കണില്ല കേട്ടോ. അപ്പോൾ ഇത് ഒരു കോഫി കളറാണ്. ഇത് അതിൻ്റെ ഗ്രീനാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ കാണിച്ചതിൻ്റെ ഗ്രീനാണ്. ഇപ്പം രാവിലെ 10 ടു 6, 10:30 ഒക്കെയാണ് എത്തുക. 10:30 ടു 6 മണി വരെയാണ് ഷോപ്പ് ഉണ്ടാവുക. പിന്നെ കടയിൽ കസ്റ്റമർ ഉണ്ടെങ്കിൽ റിപ്ലൈ തരാൻ കുറച്ച് നേരം വൈകും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്ന് ഞങ്ങൾ വരുന്ന ചില കസ്റ്റമർ നമ്മൾ വരുന്ന സമയത്ത് നിങ്ങളുണ്ടാവില്ല, നിങ്ങൾ വരുന്ന സമയത്ത് നമ്മളും ഉണ്ടാവില്ല. ഞാൻ ചാടി ചെയ്തെടുക്കട്ടെ. അപ്പോൾ കേട്ടോ റെഡ്, ഇതിൻ്റെ ഗ്രീന്. അപ്പോൾ ഇതിൽ കാണിച്ചതൊക്കെ പുതിയ പുതിയ പ്രിന്റുകളാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടുക്കണു എന്ന് വിചാരിക്കണ്.
അപ്പോൾ ഇത്രയും കളറുകളാണ് ഈ ഒരു കെട്ടിലുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, 89 210 89 804 എന്നുള്ള നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. ഓക്കെ, അടുത്തൊരു വീഡിയോ 80-ന്റെ ഷാളുകളൊക്കെ ആയിട്ട് വരാം കേട്ടോ. Okay, bye.